Shafi Parambil സംസാരിക്കുകയാണ്.
പോകാൻ വേണ്ടി എടുത്തൊരു സംഘർഷത്തിൽപ്പെട്ട പ്രതികളെ ഒരാളെയും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ പോലീസ് കാത്തിരുന്നു. അത് സ്റ്റേഷൻ ബെയിൽ അവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നറിയാം. അപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ കാത്തിരുന്നിട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാതിരിക്കുക. ഇവിടെ ഇവരെ പ്രതികാര ബുദ്ധിയോടെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, ഈ മുഖം മൂടി ആ മുഖം പോലെ രാജ്യദ്രോഹികളെ പോലെ അവരെ കൊലപാതക കേസിലെ പ്രതികളെ പോലെ അവരെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരിക. ഇതേ പോലീസ് തന്നെയാണ് കൊടിസുനിയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ 7 മാസത്തിൽ 60 ദിവസം കൊടിസുനിക്ക് പരോളാണ് ഈ ഗവൺമെന്റ് കൊടുക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ക്രൂര കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ഒരാൾ 7 മാസത്തിൽ 60 ദിവസം പരോള്. എന്നിട്ട് ആ കൊടിസുനിയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ടെണ്ണം വീശാനും ടെസ്റ്റിന് ചിക്കനും കൊടുത്ത സർക്കാരും സർക്കാർ സംസ്ഥാനരെ കറുത്ത മുഖം പോലീസിന്റെ അല്ല
വടക്കാഞ്ചേരിയിൽ KSU പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം മുഖം മൂടി അണിയിച്ച്, കറുത്ത മുഖം മൂടി അണിയിച്ച്, വിലങ്ങണിയിച്ച് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ആ കിരാതമായ നടപടി, അതിനെതിരെയാണിപ്പോൾ വടകര MP Shafi Parambil സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വിയ്യൂർ ജയിലിലെത്തി KSU പ്രവർത്തകരെ ഷാഫി കണ്ടു.
പണിയെടുക്കുന്നത് അവസാനിപ്പിക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര
അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പ്രതിഷേധങ്ങൾ.
ഈ വകുപ്പിനെ ഗുണ്ടകളാണ് നയിക്കുന്നത്. പുറത്തെ ഗുണ്ടകളും അകത്തെ ഗുണ്ടകളുമാണ് ഈ വകുപ്പിനെ നയിക്കുന്നത്. തീർത്തും ഏകപക്ഷീയമായ ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ മുഖം മൂടി അണിയിച്ചവനെ, കയ്യാമം വെച്ചവനെ, അവരെയൊന്നും സർക്കാർ ശമ്പളം പറ്റാൻ അർഹരല്ല. കഴിഞ്ഞ ദിവസം ഇപ്പം ഞാൻ നേരെ പോകുന്നത് സുജിത്തിന്റെ അടുത്തേക്കാണ്. ആ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച കാര്യങ്ങൾ അതും ചോദിച്ചു. അതിനെ സംബന്ധിച്ചൊരു വിവരാവകാശ പ്രകാരം ഒരു വീഡിയോ ദൃശ്യം പോലും പോലീസ് കൊടുക്കാൻ തയ്യാറല്ല. കോടതി ഇടപെട്ടാൽ പോലും ഇവിടെ വിവരാവകാശം നടപ്പിലാവുള്ളൂ. ഇപ്പൊ ഈ കുട്ടികളെ മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ വെച്ച് മർദ്ദിച്ചു. അതിന്റെ മെഡിക്കൽ കോളേജിലേക്ക് അവിടുത്തെ ചേലക്കര ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഇവിടെ എടുക്കാൻ പറ്റില്ല എന്നറിഞ്ഞവർ മെഡിക്കൽ കോളേജ്.